പ്രാഥമിക കൃത്യത്തിന് നിവൃത്തിയില്ലാതെ ഒരു കുടിയേറ്റ ഗ്രാമം. ഉപ്പുതറ പഞ്ചായത്ത് ഓഫീസ് ഉൾപ്പെടുന്ന ടൗണാണ് പ്രാഥമിക കൃത്യത്തിന് നിവൃത്തിയില്ലാതെ വലയുന്നത്. ഉപ്പുതറ ടൗണിലെ മാർക്കറ്റിൽ പ്രവർത്തിക്കുന്ന ശൗചാലയം പ്രവർത്തനരഹിതമായി കിടക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് ആധുനിക ശൗചാലയം നിർമ്മിക്കാൻ ഫണ്ട് അനുവദിക്കാമെന്ന് വാഗ്ദാനം നൽകിയെങ്കിലും പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാട് തിരിച്ചടിയായി.
ഉപ്പുതറയിൽ ആധുനിക ശൗചാലയം എന്നത് മരീചികയായി തുടരുകയാണ്. വിദൂര ആദിവാസി ഗ്രാമമായ കണ്ണമ്പടിയിലെ ആദിവാസികളും തോട്ടം തൊഴിലാളികളും വ്യാപാര വ്യവഹാരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ടൗണാണ് ഉപ്പുതറ. ദീർഘദൂരം യാത്ര ചെയ്ത് ഉപ്പുതറയിലെത്തിയാൽ ശങ്ക തോന്നിയാൽ വലഞ്ഞതു തന്നെ. പഞ്ചായത്തിനെ തെറ്റു പറയാൻ പറ്റില്ല. ടൗണിന് മധ്യത്തിൽ പ്രവർത്തിക്കുന്ന മാർക്കറ്റിലും മേച്ചേരിക്കടയിലും ആയുർവേദ ആശുപത്രിക്ക് സമീപവും ശൗചാലയമുണ്ട്. മേച്ചേരിക്കടയിലെയും ബൈപ്പാസ് റോഡിലെയും ശൗചാലയങ്ങൾ നിർമ്മിച്ച് പൂട്ടിയിട്ടതോടെ പഞ്ചായത്തിന്റെ കടമ കഴിഞ്ഞു. മാർക്കറ്റിലുള്ളതാണെങ്കിൽ പഞ്ചായത്തിന്റെ കറവ പശുവാണ്. വർഷാവർഷം അറ്റകുറ്റപ്പണിക്ക് ഫണ്ട് അനുവദിച്ച് എന്തെങ്കിലും കാട്ടിക്കൂട്ടി ബില്ല് മാറും. മാർക്കറ്റിൽ സ്റ്റാളിന് പിന്നിലായി പ്രവർത്തിക്കുന്ന ശൗചാലയത്തിലേക്ക് കയറാൻ പോലും നല്ലൊരു പാത പോലുമില്ല. വെള്ളമുണ്ടെങ്കിലും ശൗചാലയത്തിലെത്തില്ല. ടാങ്ക് നിറഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് നാളുകളായി. പുരുഷന്മാർക്ക് മൂത്രപ്പുര നിർമ്മിച്ചിട്ട് ഇതുവരെ തുറന്നു കൊടുക്കുക പോലും ചെയ്തിട്ടുമില്ല.
ഉപ്പുതറ മാർക്കറ്റിനകത്ത് പ്രവർത്തിക്കുന്ന പബ്ലിക് കംഫർട്ട് സ്റ്റേഷൻ്റെ അവസ്ഥ പരിതാപകരമായ ഒരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. വെള്ളം സൗകര്യങ്ങളില്ല. നവീകരിച്ചെന്ന് പറയപ്പെടുന്ന വാക്കുകൾ കൊണ്ട് മാത്രം ഒതുങ്ങുന്നു. നവീകരണ പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. അതിന് ടൈലുകൾ മാറ്റിയിട്ടില്ല. ക്ലോസറ്റുകൾ, മറ്റ് ഉപകരണങ്ങളൊന്നും അതിൽ മാറ്റപ്പെട്ടിട്ടില്ല. എല്ലാം പഴയ രീതിയിൽ തന്നെ. സ്ഥിരമായിട്ട് വെള്ളമില്ലാത്തൊരവസ്ഥയാണ് അവിടെ കാണപ്പെടുന്നത്. പൊതുജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്ന ഈ ഒരു സാഹചര്യത്തിൽ അടിയന്തരമായിട്ടുള്ള നടപടികൾ ചെയ്ത് പൊതുജനങ്ങളെയും മാർക്കറ്റിലെ തൊഴിലാളികളെയും വ്യാപാരികളെ സഹായിക്കണമെന്നാണ് ഇപ്പോൾ ഈ അവസരത്തിൽ പറയാനുള്ളത്.
പഞ്ചായത്ത് സെക്രട്ടറിയോട് പരാതി പറഞ്ഞുവെങ്കിലും നടപടി ഉണ്ടായില്ല. ഇതൊക്കെ കാണാനും പരിഹരിക്കാനും അവർക്കെവിടാ നേരം? മണ്ണ് നീക്കം ചെയ്യുന്നതിന്റെയും റിസോർട്ട് പണിയുന്നതിന്റെയും വിഹിതം കൈപ്പറ്റുന്ന തിരക്കിൽ ജനങ്ങളുടെ ആവശ്യം പരിഹരിക്കാൻ സമയം കിട്ടാറില്ല. ഉപ്പുതറയിലെ ഈ അവസ്ഥ കണ്ടാൽ സാംസ്കാരിക കേരളം തലകുനിക്കും. ജില്ലാ പഞ്ചായത്ത് പരിഹാരം കാണാമെന്ന് അറിയിച്ചുവെങ്കിലും പഞ്ചായത്തിന്റെ നിഷേധാത്മക നിലപാട് അതിനും തിരിച്ചടിയായി. IDUKKIVISION NEWS, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.